കൂട്ടുകാർക്കും വേണ്ടിയിട്ടല്ല, എന്റെ നാട്ടിലുള്ള കുറച്ച് പേരോട് പറയാനുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് നിങ്ങളെല്ലാവരും അറിയും വേണം. കാര്യം ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഞാനൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിന്നുണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എലക്ഷൻ കഴിഞ്ഞ ഞാൻ ജയിക്കും എന്നുള്ള കാര്യമൊക്കെ നൂറ് ശതമാനം ഉറപ്പായിരുന്നു, നൂറ്റൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കണവർക്ക് അല്ലെങ്കിൽ എന്നോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവർക്ക് ഇലക്ഷന്റെ അന്ന് ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലൊരു ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ചിക്കൻ ബിരിയാണി. ഏഹ് അപ്പോ ആയിരത്തി ഇരുന്നൂറ് വോട്ടാണ് എന്റെ ഈ ഇരുപതാം വാർഡിലുള്ളത്. അറുന്നൂറ്റി അൻപത് പേരാണ് അന്ന് അവിടെ ചിക്കൻ ബിരിയാണി വന്ന് കഴിച്ചു പോയത്. അത് വെച്ച് നോക്കുമ്പോ അഞ്ഞൂറ്റമ്പത് വോട്ടാണ് മറ്റവർക്ക് കിട്ടുള്ളൂ. വേണ്ട, രണ്ടുപേർക്കും കൂടി ഒരു മുന്നൂറ് മുന്നൂറ് അറുന്നൂറ് വോട്ട് കിട്ടിക്കോട്ടെ. അങ്ങനെ ആകുമ്പോ എനിക്ക് അറുന്നൂറ് വോട്ട്, ഒരു മുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഞാൻ ജയിക്കേണ്ടതാണ്. ഇലക്ഷന്റെ റിസൾട്ട് വന്നോമ്പോ എനിക്ക് കിട്ടിയത് ആകെ മുപ്പത്തിരണ്ട് വോട്ടാണ്, മുപ്പത്തിരണ്ട് വോട്ട്. ഉളുപ്പുണ്ടോ ഈ നായ്ക്കൾക്ക്? ഇന്റെ ചിക്കൻ ബിരിയാണി വന്ന് കഴിച്ചു പോയിട്ട് അവർക്ക് കൊണ്ടുപോയി വോട്ട് കുത്തിക്കുക. എന്നിട്ട് നാണം മാനം ഇല്ലാണ്ട് ഈ ചിക്കൻ ബിരിയാണി നിന്നിട്ട് എന്നോട് ഉം ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിക്ക ഇവര്. ഉളുപ്പുണ്ടെങ്ങൾക്ക് ഉളുപ്പ്?